ഒട്ടനവധി ബിസിനസ്സുകാരനും നമ്മുടെ നാടിൻ്റെ മലയാളത്തിൻ്റെ ആദ്യത്തെ ചാനലായ ഏഷ്യാനെറ്റിൻ്റെ ഇപ്പോഴത്തെ ഓണറുമായ ശ്രീ Rajiv ചന്ദ്രശേഖരൻ്റെ വിഷയമാണ് ഇന്ന് ചർച്ച ചെയ്യേണ്ടത്. കാരണം അദ്ദേഹം ചെറിയൊരു ബിസിനസ് കർണാടകത്തിൽ നടത്തിയിരിക്കുന്നു. നമുക്ക് ബാധകമല്ല, നമ്മുടെ നാട്ടിലെ മണ്ണല്ല, എങ്കിൽ പോലും ഇന്ത്യയിൽ ഇന്ത്യക്കകത്ത് ഇത് നടന്നതുകൊണ്ട് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാതിരിക്കാൻ പറ്റില്ല. KUMBAKONAM നടത്തിയിരിക്കുന്നത് ഒരു മലയാളിയാണ്. അദ്ദേഹം ഇന്ന് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട പാർട്ടിയുടെ പ്രസിഡൻ്റാണ്. അദ്ദേഹം അത് ആയതിനാൽ അദ്ദേഹം വിമർശനത്തിന് അതീതനല്ല. തീർച്ചയായും അദ്ദേഹത്തിനെ വിമർശിക്കാം. എന്തെന്നാൽ ഇന്ന് ഒരു മീറ്റിംഗിൽ, പത്ര മീറ്റിങ്ങിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നു, ചുമ്മാ കളവാണിതെല്ലാം, വെറുതെ എന്നാണ് പറഞ്ഞത്. അപ്പോൾ തെളിയിക്കേണ്ട ചുമതല ഈ പറയുന്നവർക്കുണ്ട്. അല്ലെങ്കിൽ അത് അദ്ദേഹം അവർക്കെതിരെ കേസെടുക്കേണ്ടതായിട്ട് വരും. കേസെടുക്കും എന്ന് Rajiv Chandrasekhar പറഞ്ഞിരിക്കുന്നു. അതൊരു ഭീഷണിപ്പെടുത്തലാണ്. കാരണം ഈ റിപ്പോർട്ട് പുറത്തു കൊണ്ടുവന്നത് റിപ്പോർട്ടർ ചാനലാണ്. അതിനു മുമ്പ് കർണാടകത്തിലെ പിന്നെ വക്കീലായ ഈ അഡ്വക്കേറ്റിനെതിരെയും നിങ്ങൾ കേസ് കൊടുക്കേണ്ടതായിട്ട് വരും. ഒരു നിസ്സാര കാര്യമല്ലല്ലോ അദ്ദേഹം പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. നമസ്കാരം, നിലപാടിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൻ അമർത്തണം, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണം. വീഡിയോ ചെയ്യാൻ കുറച്ച് ദിവസം താമസിച്ചു. അതിൻ്റെ കാരണം ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അതിലേക്ക് കടക്കാതെ പോയത്. അങ്ങനെ ഇരിക്കവേ ദാ ഒരു വലിയ വിഷയം വന്ന് നമ്മുടെ കൺമുന്നിൽ വീണിരിക്കുന്നു. പലവിധ പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിലാണ്, അതായത് സ്വർണ്ണക്കള്ളക്കടത്തും ശബരിമലയിൽ നിന്നും ദ്വാരപാലക അടിച്ചു മാറ്റി കൊണ്ടുപോയി വിറ്റ കേസുകളെല്ലാം ഇങ്ങനെ നിലനിൽക്കവേ, നമ്മുടെ ഷാഫി പറമ്പിൻ്റെയും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും വിഷയങ്ങളെല്ലാം നിലനിൽക്കവേ ഇത് ഇതാ ഒരു വമ്പൻ ട്വീറ്റുമായി നമ്മുടെ Rajiv ചേട്ടൻ രംഗത്ത് വന്നിരിക്കുന്നു. അതിനോടൊപ്പം മറ്റൊരു കാര്യം പറയട്ടെ, ഇ ഡി മമ്മന്മാരെ മാ മമ്മന്മാർ Rajiv ചന്ദ്രശേഖരൻ്റെ വീട്ടിലും പോകുമല്ലോ. നിസ്സാര പൈസ അല്ല കേട്ടോ മമ്മന്മാരെ, ഇ ഡി മാമന്മാരെ. ഇദ്ദേഹത്തിൻ്റെ വീട്ടിലും പോകുന്ന വഴി ഒന്ന് കയറി ചെറിയ കാര്യങ്ങളൊന്ന് ചർച്ച ചെയ്യുകയോ അല്ലെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും അവിടുത്തെ ഫയലുകളൊന്ന് പരിശോധിക്കുകയോ ചെയ്യണം. അതിന് നമ്മുടെ ഇ ഡി മാമന്മാർക്ക് ധൈര്യമുണ്ടോ? ധൈര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യണം. കാരണം മുന്നൂറ്റി പതിമൂന്ന് പോയിൻറ്റ് ഒമ്പത് കോടി രൂപയുടെ കുംഭകോണമാണ് ഈ കർണാടകത്തിൽ നടന്നിരിക്കുന്നത്. ഇ ഡി ആകുമ്പോൾ മലയാള കേരളത്തിലോ അല്ലെങ്കിൽ കർണാടകത്തിലോ മഹാരാഷ്ട്രയിലോ അങ്ങനെയൊന്നുമില്ലല്ലോ. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ വർക്ക് ചെയ്യുന്ന ഒരു ഒരു സ്ഥാപനമല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഇതിനാ ഇതിനെ ചർച്ച ഇത് ഇത് തിരക്കി പോകാം, കുഴപ്പമൊന്നുമില്ല. അങ്ങനെയല്ലേ? ചുമ്മാ ഇരുന്ന ദുൽഖറിൻ്റെ വീട്ടിലും മമ്മൂട്ടിയുടെ വീട്ടിലും നിങ്ങൾ ഇടിച്ചു കയറി ചെന്നപ്പോൾ ഇതും നിങ്ങൾ ചെല്ലേണ്ട ആവശ്യം ഉണ്ട്.
അതല്ലെങ്കിൽ ഇന്ന് സമരത്തിന് ഇറങ്ങിയിരിക്കുന്ന പാർട്ടിക്കാർ നിങ്ങളിൽ സമ്മർദ്ദം ചെലുത്തും, നിങ്ങളിത് ചെയ്തേ മതിയാവൂ. അപ്പോൾ കർണാടകത്തിലെ പാവപ്പെട്ട കർഷകരിൽ നിന്നും വാങ്ങിയ നൂറ്റി എഴുപത്തി അഞ്ച് ഏക്കർ വസ്തു എവിടെ? താങ്കൾ പറയുന്നു ഇതിൽ യാതൊരുവിധ സത്യസന്ധതയില്ല, ഇത് കളവാണ് എന്ന് താങ്കൾ തന്നെ പറയുന്നു. ആയിക്കോട്ടെ, സത്യസന്ധമായി താങ്കൾ പറയുന്ന കാര്യം മുഖവിലക്കെടുക്കാം, വിശ്വ വിശ്വസനീയമായ രീതിയിൽ വിശ്വസിക്കുകയും ചെയ്യാം. പക്ഷേ ഈ നൂറ്റി എഴുപത്തി അഞ്ച് ഏക്കർ വസ്തു എവിടെ? നിങ്ങൾ ഏക്കറിന് ഒരു ലക്ഷം രൂപയ്ക്കാണ് ഈ വസ്തു നിങ്ങൾ വാങ്ങിയത്. അത് വിറ്റതോ മുന്നൂറ്റി പതിമൂന്ന് പോയിൻറ്റ് ഒൻപത് കോടി.
അഡ്വക്കേറ്റ് കെ എൻ ജഗദീഷ് കുമാറാണ് ഇത് സംബന്ധിച്ച പരാതി സമർപ്പിച്ചത്. അദ്ദേഹം ഇപ്പോൾ തത്സമയം ബ്രേക്കിംഗ് ആസിൽ. Good morning, Advocate K N Jagadesh Kumar. Can you hear me?
Yeah, good morning, madam.
Morning.
Yeah, yeah, I can hear you.
Okay, what is the basis of your allegation? Can you explain?
Uh, basically, um, I think uh, in nineteen ninety-four, uh, the, the present uh, Rajya Sabha member, uh, Rajiv Chandrasekhar family, that's his father-in-law and uh, wife, uh, uh, get, uh, I think, uh, one hundred forty-nine acres land from uh, farmers through K I D B. K I D B is known to establish uh, industrial establishment in Karnataka. The main uh, focus of K I D B is to uh, help the, uh, I think, people who wanted to establish uh, business uh, factories, you know, in Karnataka. Through K I D B, uh, Rajiv Chandrasekhar father-in-law, I think I, I, father-in-law and wife acquires one hundred forty-nine acres, uh, and uh, in nineteen ninety-six, uh, and uh, promising to K I D B that, you know, they will establish uh, B P L factory, which uh, I think uh, uh, Rajiv Chandrasekhar's uh, father-in-law was owning and wife was owning, and she's also a director. Wife is also a director. And uh, through, I think, uh, uh, the big conspiracy is, uh, I think, uh, Rajiv Chandrasekhar, through his influence, get this, you know, land to his wife and uh, uh, father-in-law. Later, uh, uh, as per the agreement from the K I D B, they're supposed to uh, give a plan in three months and establish a factory there. Even after fourteen years, uh, they don't put a single brick in that one hundred forty-nine acres. They, uh, they acquire through uh, K I D B for six crore, six crores, and uh, in ninety, two thousand nine, uh, after fourteen years, uh, they sell it to they, they, they sell it to Maruti Suzuki for uh, approximately around uh, five hundred crores.
How this become possible?
No, uh, I think because of corruption involved in, uh, uh, I think, uh, various government, uh, last twenty years, uh, various government uh, know this. Uh, the biggest uh, fact is uh, the land is the land given by K A D B was uh, Karnataka Industrial uh, Area Development Corporation. Uh, The main focus of the K A D B is to uh, uh, ensure uh, Rajiv Chandrasekhar, father-in-law and wife, uh, establish a B P L colorful factory, B P L T V colorful factory. But these people, uh, they cheat. Uh, they cheat farmers, they cheat uh, K A D B, and, uh, and of course, uh, and the biggest uh, thing is that uh, the government uh, in two thousand nine, uh, the B J P government, uh, the then uh, uh, I think uh, K A D B minister uh, Katta Subramanya Naidu gives permission this, this uh, cheaters to sell this, you know, land. And uh, yeah, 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 everything seems to be conspired, a very big, you know, conspiracy.
അപ്പോൾ എത്ര കോടിയാണെന്ന് ആലോചിക്കണം. സർക്കാരിൽ നിന്നാണ് നിങ്ങൾ ഈ വസ്തു വാങ്ങുന്നത്. അഞ്ഞൂറ് ഏക്കറിന് നിങ്ങൾ അപേക്ഷ കൊടുക്കുന്നു, നിങ്ങൾക്ക് അനുവദിക്കുന്നത് നൂറ്റി എഴുപത്തി അഞ്ച് ഏക്കർ വസ്തു. അദ്ദേഹം ശുദ്ധനായ മനുഷ്യനാണ്, സത്യസന്ധമായി ഒരു പാർട്ടിയെ പിന്നെ സുരേന്ദ്രനൊക്കെ അറിയാലോ, അദ്ദേഹത്തിൻ്റെ പേരിലും ആരോപണമുണ്ട്. ആരോപണം, അതായത് പല കോടി രൂപ കുഴൽ പണമായി കൊണ്ടുവന്നു ഒരു ഇലക്ഷൻ ടൈമിന്, ഇലക്ഷന് വേണ്ടി, ഇലക്ഷൻ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ പണം കൊണ്ടുവന്നത്. ആരോപണം എന്ന് പല പല കുറി പറഞ്ഞൊഴിഞ്ഞെങ്കിലും ആ കേസ് ഇന്ന് നിലനിൽക്കുകയാണ്. അപ്പോഴാണ് ഈ ഒരു വിഷയം ഇതാ ഉയർന്നു വന്നിരിക്കുന്നത്. ഇതൊരു ഇത് സംസ്ഥാനത്ത് ബി ജെ പിക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ അടിയാണിത്. ഇതിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ യാതൊരു നിവർത്തിയുമില്ല. ഇതിന് നിങ്ങൾ ഉത്തരം പറഞ്ഞേ മതിയാവൂ. അഡ്വക്കേറ്റ് സുരേഷും പിന്നെ Rajiv ചന്ദ്രശേഖറുമാണ് വന്നത്. അതെന്താണ് നിങ്ങളുടെ പാർട്ടിയിൽ താങ്കൾക്ക് വേണ്ടി ഈ സംസ്ഥാനത്തിൻ്റെ പ്രസിഡന്റിന് വേണ്ടി വന്ന് ഈ ഈ കാര്യങ്ങൾ മറ്റുള്ള മാധ്യമങ്ങളോട് പ്രവർത്തിക്കാൻ അല്ലെങ്കിൽ പറയാൻ ആരും ഉണ്ടായിരുന്നില്ലേ? സുരേന്ദ്രനൊന്നും വന്നില്ലേ? അതോ ചേരി ചേരിപ്പോരാണോ? അതോ നിങ്ങൾ പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങൾ കാരണം ഇത് സുരേന്ദ്രനും ടീമും അതുപോലുള്ള ടീമുകൾ മാറിയിരുന്ന് ചിരിക്കുകയാണോ? ഇത് ഇദ്ദേഹത്തിന് ആവശ്യമായിരുന്നു എന്ന് ചിരിക്കുകയാണോ? ബി പി എൽ കമ്പനിയുടെ ഓണറായിരുന്ന താങ്കൾ, താങ്കളുടെ ഭാര്യയുടെ പിതാവാണ് ഇതിൻ്റെ ഓണറായിരുന്നത്. അദ്ദേഹം ഇന്ന് ജീവനോടെ ഇല്ല. അപ്പോൾ താങ്കൾ അതിലേക്ക് കടന്ന് അതിലേക്ക് കടന്നു ചെല്ലുന്നു, ശേഷം ഭൂമി വാങ്ങുന്നു. ഈ ഭൂമിയെല്ലാം എവിടെ പോയി? നൂറ്റി എഴുപത്തിയഞ്ച് ഏക്കർ വസ്തു നിങ്ങൾ ഗവൺമെന്റിൽ നിന്നും കർഷകർ കർഷകരിൽ നിന്നും ഗവൺമെന്റ് ഏറ്റെടുത്ത് ആ ഗവൺമെന്റ് നിങ്ങൾക്ക് തന്നു പല സ്ഥാപനങ്ങൾ നടത്തുന്നതിന് വേണ്ടി. നാട്ടിൽ ഒരു സ്ഥാപനം ഒരു ഒരു കമ്പനി ഉയർന്നു വന്നാൽ ഒരുപാട് തൊഴിലില്ലാത്ത ചെറുപ്പക്കാർക്ക് തൊഴിലുണ്ടാവുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി സർക്കാർ നിങ്ങൾക്ക് അനുവദിച്ചു തന്ന ഈ ഭൂമി എവിടെ?
ഇതിൽ ബി പി എൽ കമ്പനി ഒരു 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 കുറിപ്പിറക്കിയിട്ടുണ്ട്, Rajiv ചന്ദ്രശേഖറിൽ ചന്ദ്രശേഖറിന് ഇതിനകത്ത് യാതൊരുവിധ ബന്ധവുമില്ല എന്ന്. അങ്ങനെയെങ്കിൽ അന്ന് വാങ്ങിയ വസ്തു എവിടെ? അതാണല്ലോ ചോദിക്കുന്നത്. ആയിരം കോടിക്ക് മുകളിൽ ഇതൊരു വലിയ ഭൂമി കുംഭകോണമായി മാറേണ്ടിയിരുന്ന ഒരു ഒരു സാഹചര്യത്തെ മറ്റൊരു തലത്തിലേക്ക് മാറിപ്പോയി. അതായത് നിങ്ങൾ പ്രതീക്ഷിച്ച കച്ചവടം ഇവിടെ നടന്നില്ല. അപ്പോൾ ഈ പാവങ്ങളെ വഞ്ചിച്ചും തട്ടി തട്ടിച്ചും എടുത്തു കൊണ്ടുവന്ന് ഇതുപോലുള്ള ഏഷ്യാനെറ്റ് പോലുള്ള ചാനലുകളും വാങ്ങി പലതരം ബിസിനസുകൾ ബിസിനസ്സുകളും നടത്തി നിങ്ങൾ കോടികൾ സമ്പാദിച്ച് പിന്നെ ആരെയും വകവയ്ക്കാതെ ഇതിനിടയിൽ മറ്റൊരു വാർത്തയും വരുന്നു മറ്റൊരു വാർത്തയും വരുന്നു എം പി സ്ഥാനം വാങ്ങിയത് അഞ്ച് കോടി രൂപ കൊടുത്താണ് ഈ ആ സീറ്റ് വാങ്ങിയതെന്നാണ്. അതേ അതുപോലെ പല കോടികൾ വിറ്റ കൊടുത്താണോ നിങ്ങൾ പിന്നെ ഈ തിരുവനന്തപുരത്ത് മത്സരിക്കാൻ വന്നത്? പക്ഷേ വളരെ നേരിയ ഭൂരിപക്ഷത്തിനാണ് ഈ Rajiv Chandrasekhar തോറ്റതെന്നുള്ള കാര്യം നമ്മുടെ പിന്നെ ശശി തരൂർ മറക്കണ്ട. അദ്ദേഹവും അത്ര അധികം കിണഞ്ഞ് പരിശ്രമിച്ചത് കൊണ്ടാണ് ഈ ഇത്രയെങ്കിലും ഒരു ഭൂരിപക്ഷത്തിന് ശശി തരൂർ ജയിച്ചത്. നമ്മുടെ സുരേഷ് ഏട്ടൻ പിടിച്ചതുപോലെ ഇനി ഇദ്ദേഹം തിരു തിരുവനന്തപുരം പിടിക്കില്ല എന്ന് ആരും പ്രതീക്ഷിക്ക പ്രതീക്ഷിക്കണ്ട. ഒരുപക്ഷെ ഈ രീതിയിൽ പണം വാരി എറിഞ്ഞാൽ അതും സംഭവിക്കും. കാരണം വോട്ട് വാങ്ങിപ്പോയിട്ട് പിന്നെ തിരിഞ്ഞു നോക്കുന്നില്ല. കണ്ടില്ലതാ ഈ ഒരു വീട് മഴയത്ത് വീണ് ആ പാവങ്ങൾ. ഇങ്ങനെയൊക്കെ നിങ്ങൾ വോട്ട് വാങ്ങിപ്പോവാൻ വേണ്ടി മാത്രം വരുന്ന നേതാക്കന്മാരാണോ? ആണോ? പിന്നെ മറ്റൊരു കാര്യം പറയട്ടെ. ഇവിടെ Rajiv Chandrasekhar പറയുന്നത് സത്യസന്ധമായ കാര്യമാണെങ്കിൽ, അദ്ദേഹത്തിന് അതിൽ യാതൊരുവിധ പിന്നെ ബന്ധവുമില്ല എങ്കിൽ തീർച്ചയായും നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് KARNATAKAത്തിലെ ഈ അഡ്വക്കേറ്റിനെതിരെ പരാതി കൊടുക്കണം. അഡ്വക്കേറ്റിനെതിരെ നിങ്ങൾ പരാതി കൊടുത്ത് അദ്ദേഹത്തെ ജയിലിലാക്കണം. അതേ കാരണം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഈ സർക്കാരിൽ നിന്നും വാങ്ങിയ വസ്തു നിങ്ങൾ മറിച്ച് വിറ്റു എന്ന് രേഖാമൂലം അദ്ദേഹം സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. അപ്പോൾ താങ്കളെയും അദ്ദേഹം പിന്നെ കളിയാക്കുന്നു, സുപ്രീം കോടതിയെയും അദ്ദേഹം കളിയാക്കുന്നു. അങ്ങനെ വന്നാൽ രണ്ട് വഴിയും അദ്ദേഹത്തിന് നിയമപരമായി ശിക്ഷ വാങ്ങിക്കൊടുക്കേണ്ട ആവശ്യകത ഉണ്ട്. അടുത്തത് കേരളത്തിൻ്റെ റിപ്പോർട്ടർ ചാനലാണ്. എന്തെന്നാൽ ഈ ചാനലാണ് ആദ്യം ഈ കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരുന്നത്. അപ്പോൾ നിങ്ങൾക്കിവിടെ ഇഷ്ടപ്പെടാതെ വന്നു.
Reporter big breaking. KARNATAKAയിലെ സർക്കാർ ഭൂമി മറിച്ചുവിറ്റ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ Rajiv Chandrasekhar. നൂറ്റി എഴുപത്തിയഞ്ച് ഏക്കർ ഭൂമി മറിച്ചുവിറ്റ് മുന്നൂറ്റി പതിമൂന്ന് കോടിയുടെ തട്ടിപ്പ് നടത്തിയെന്നാണ് പരാതി. ബി പി എൽ ഇന്ത്യ ലിമിറ്റഡിന് വ്യാവസായിക ആവശ്യത്തിന് അനുവദിച്ച കൃഷിഭൂമിയാണ് മറിച്ചുവിറ്റത്. Reporter exclusive.
ഭൂമി തിരിച്ചു പിടിക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിലും കർണാടക ഹൈക്കോടതിയിലും പരാതി നൽകിയിരിക്കുകയാണ് അഭിഭാഷകൻ കെ എൻ ജഗദീഷ് കുമാർ. പ്രത്യേക അന്വേഷണ സംഘം അന്വേഷിക്കണമെന്നും പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. പരാതിക്ക് പിന്നാലെ കൊല്ലുമെന്ന ഭീഷണിയുണ്ടെന്നും പരാതിക്കാരൻ പറയുന്നു. വിവരങ്ങളുമായി ടി വി പ്രസാദും ആർ റോഷിപാലും സായികുമാറുമുണ്ട്. ആദ്യം ടി വി പ്രസാദിലേക്ക്. ടി വി പ്രസാദ്, ഇതൊരു വലിയ തട്ടിപ്പിന്റെ വിവരങ്ങളാണോ ഇപ്പോൾ പുറത്തു വരുന്നത്? അഞ്ഞൂറ് കോടി ചെറിയ കണക്കല്ല. ബി ജെ പി സംസ്ഥാന അധ്യക്ഷനെതിരെ നൽകിയിരിക്കുന്ന പരാതി എന്താണ് പ്രസാദ്?
ഏറ്റവും വലിയ ഒരു ഭൂമി KUMBAKONAM ത്തിന്റെ പരാതിയാണ് ഇന്നിപ്പോൾ നമ്മൾ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കുന്നത് സ്മൃതി. ഇത് കർണാടകയിലാണ്. കർണാടകയിൽ നമുക്കറിയാവുന്നതുപോലെ നേരത്തെ ബി പി എൽ കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള ആളായിരുന്നു Rajiv Chandrasekhar എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.
ഈ പത്ര മീറ്റിങ്ങിൽ, ഈ പത്രസമ്മേളനത്തിൽ നിങ്ങൾ വ്യക്തമായി എടുത്ത് പേരെടുത്ത് പറയുന്നുണ്ട്, റിപ്പോർട്ടർ, അതായത് അഡ്വക്കേറ്റ് സുരേഷ്, അദ്ദേഹം എന്തിനു വേണ്ടിയിട്ടാണ് ഈ, ഈ നേതാവിനെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണോ ഈ പത്ര മീറ്റിംഗ്, ഈ, ഈ പത്ര മീറ്റ് അവിടെ നടത്തിയത് ആണോ? ഒരു സ്നേഹം കൊണ്ടാണോ, അതോ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് എന്നുള്ള ബഹുമാനം കൊണ്ടാണോ, അതോ അധികാരത്തിൻ്റെ അധികാരം കൊണ്ടാണോ താങ്കൾ അദ്ദേഹത്തിന് സപ്പോർട്ട് ചെയ്തത് ആണോ? അത് കാണുന്ന എല്ലാവർക്കും അറിയാം. കാരണം അവിടെ എടുത്തു പറയുന്നുണ്ട്, റിപ്പോർട്ടർ ചാനൽ ഒഴിച്ച് ബാക്കി അന്തസ്സോടെ പ്രവർത്തിക്കുന്ന എല്ലാ ചാനലിലും ഞങ്ങൾ മറുപടി പറയും എന്ന്. അന്തസ്സോടെ ആഭിജാത്തോടെ എന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശം എന്താ? ഈ പത്രപ്രവർത്തനം എന്ന് പറയുന്നതിൻ്റെ അവിടെ എങ്ങ എന്താണ് അന്തസ്സും ആഭിജാത്യവും? അങ്ങനെ ഒരു സാധനം ഉണ്ടോ പത്രപ്രവർത്തനത്തിന്? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ വിളിച്ചു പറയുന്ന പല മണ്ടത്തനങ്ങളും ഈ ചാനലുകളിലൂടെ പുറത്തു വരുമോ? പുറത്തു വരുമോ? വരില്ലല്ലോ. അപ്പോൾ ഇവിടെ ചെയ്യേണ്ടത് തീർച്ചയായും ചന്ദ്രശേഖർ ഈ ചാനലുകൾക്കെതിരെ നിങ്ങൾ പിന്നെ കേസെടുക്കണം. ഒപ്പം KARNATAKAത്തിന്റെ ആ അഡ്വക്കേറ്റിനെ അഡ്വക്കേറ്റിനെ നിങ്ങൾ അഡ്വക്കേറ്റിനെ നിയമപരമായി അദ്ദേഹത്തിനെ നിങ്ങൾ നേരിടണം. നിങ്ങൾ പറയുന്നുണ്ടായിരുന്നു, ഞങ്ങൾ ഈ ഈ ഈ ഈ നുണപ്രചരണങ്ങൾ പുറത്തുവിടുന്ന എല്ലാ മാധ്യമങ്ങൾക്കും അല്ലെങ്കിൽ ആരാണോ പുറത്തുവിടുന്നത് അവർക്കെതിരെ നിയമ നടപടി എടുക്കും എന്ന്. തീർച്ചയായും നിങ്ങൾ എടുക്കണം, എടുക്കണമെന്നാണ് എൻ്റെ വിനീതമായ അഭ്യർത്ഥന. കാരണം അങ്ങനെ ഒന്നും നടന്നിട്ടില്ല എങ്കിൽ തീർച്ചയായും നിങ്ങൾ അഗ്നിശുദ്ധി വരുത്തി വീണ്ടും നിങ്ങൾ പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരണം. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെയും ഷാഫി പറമ്പിലിനെയും പിന്നെ ജമാഅത്ത് ഇസ്ലാമിയെയും പിന്നെ സി പി എമ്മിനെയും സി പി ഐയെയും പിന്നെ കോൺഗ്രസിനെയും നിങ്ങൾ നിരന്തരം ആക്രമിക്കാൻ നിൽക്കുന്നതാണ്. ഇവിടെ ഒന്നും തീരുമാനിക്കാൻ ഇവരൊക്കെ ആരെന്നാണ് നിങ്ങൾ ചോദിക്കുന്നത്? Rajiv ചന്ദ്ര ചന്ദ്രശേഖർ ചോദിക്കുന്നത് ജമാഅത്ത് ഇസ്ലാമിയും സി പി എമ്മും സി പി ഐയും കോൺഗ്രസുമാണോ ഇവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നതെന്നാണ്. പിന്നെ ആരാണ് സാർ തീരുമാനിക്കുന്നത്? നിങ്ങൾ ഇപ്പൊ വന്ന നേതാവല്ലേ? അതിനോ നിങ്ങൾ വന്നതിനോളം വന്നതിനോട് തൊട്ടുപിറകെ ഇതാ വന്നിരിക്കുന്നു KUMBAKONAM. വലിയ അഴിമതി നിങ്ങൾക്കെതിരെ ഉന്നയിച്ചിരിക്കുന്നു. ഇതിനെതിരെ ശബ്ദിക്കാൻ ബി ജെ പിയിൽ മറ്റ് നേതാക്കൾ ആരുമില്ലേ? മറ്റ് നേതാക്കൾ ആരുമില്ലേ? ഈ സുരേഷും പിന്നെ ഈ പറയുന്ന നിങ്ങൾ മാത്രം ഉള്ള ഈ രണ്ട് നേതാക്കൾ മാത്രമേ ഉള്ളൂ. വലിയ കഷ്ടമായിപ്പോയി. ഒരു സംസ്ഥാനത്തിന്റെ പ്രസിഡന്റിനെതിരെ ഇത്രയും വലിയ ഒരു KUMBAKONAM വരുമ്പോൾ പല നേതാക്കളും അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ്. സുരേഷിനോട് അല്ല, നമ്മളെ പിന്നെ സുരേന്ദ്രനോട് മാധ്യമങ്ങൾ ഓരോന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം ഒഴിഞ്ഞു മാറുകയാണ് ചെയ്യുന്നത്. നമ്മുടെ നേതാവ് ഇതൊന്നും കാണുന്നില്ലേ? അതോ മറ്റ് നേതാക്കൾ ഇതിനെക്കുറിച്ച് അറിയത്തേയില്ലേ? കേരള സംസ്ഥാനത്തിൽ ബി ജെ പിയുടെ ഈ രണ്ട് നേതാക്കൾ മാത്രമേ ഉള്ളൂ. കുറ്റം ആരോപിക്കപ്പെടുന്ന Rajiv ചന്ദ്രശേഖരും അദ്ദേഹത്തിന് സപ്പോർട്ട് ചെയ്യാൻ വന്ന അഡ്വക്കേറ്റ് സുരേഷും, ഇവർ രണ്ടുപേരേ ഉള്ളോ? ഒരാൾ മാത്രമേ ഉള്ളൂ സപ്പോർട്ട് ചെയ്യാൻ, വേറെ ആരും ബി ജെ പിയിൽ ഇല്ലേ? ഈ സത്യസന്ധത പുറത്തു കൊണ്ടുവരണം. അനീതിയാണ് നടന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ശിക്ഷിക്കപ്പെടണം. തീർച്ചയായും ഇതൊരു വലിയ ചർച്ചാ വിഷയമാകും. കാരണം മറ്റു പാർട്ടികൾ എസ് എഫ് ഐ പോലെ ഡി വൈ എഫ് ഐ പോലുള്ള നേതാക്കൾ ഈ പിന്നെ സംഘടനകൾ ഇതിലേക്ക് കടക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് റിപ്പോർട്ടുകൾ വരുന്നു. അത് ശരിയാണെങ്കിൽ അവരും രംഗത്തിറങ്ങും. കോൺഗ്രസ് ഇതിന്റെ പിന്നിൽ ശക്തമായി എതിർപ്പുമായി ഇന്ന് ഇന്ന് സമരമുഖത്തുണ്ട്. തീർച്ചയായും Rajiv ചന്ദ്രശേഖരന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടാണ് കോൺഗ്രസ് മുന്നിട്ട് വന്നിരിക്കുന്നത്. കർണാടകത്തിലും ഇതിന്റെ വലിയ അഴിമതി കുംഭകോണത്തിന്റെ ഈ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഇതിനെതിരെ കർണാടക സർക്കാർ തീർച്ചയായും പ്രതികരിക്കണം. ഇതിനെ സത്യസന്ധമായ രീതിയിൽ ഇതിന്റെ റിപ്പോർട്ട് കണ്ടെത്തി കുറ്റം ആരോപിക്കപ്പെട്ടവർ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. അടുത്തൊരു വിഷയവുമായി വരാം എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
പതിമൂന്ന് കോടിയുടെ ഭൂമി കുംഭകോണമാണ് നടന്നിരിക്കുന്നത്. കർഷകരെ പറ്റിച്ചുകൊണ്ടാണ് വ്യാവസായിക ആവശ്യത്തിന് നൽകിയ കൃഷിഭൂമി സർക്കാർ ഭൂമി മറിച്ചു വിറ്റു എന്നതിന്റെ രേഖകൾ പുറത്തു വരികയും ചെയ്യുന്നത്. സി പി എം ഇത് രാഷ്ട്രീയ ആയുധമാക്കുന്നു. ഇതിലൊരു നടപടികളും ഉണ്ടാകുന്നില്ല. ലോകായുക്തയിൽ ഉൾപ്പെടെ കേസ് ഇപ്പോഴും തുടരുന്ന സാഹചര്യത്തിൽ എന്താണ് സി പി എം ഇപ്പോൾ പറയുന്നതിൽ എസ് ഐ ടി അന്വേഷണം വേണം, കോടതി നിരീക്ഷണത്തിൽ എന്ന ആവശ്യം ആവർത്തിക്കുന്നതാണ് നമ്മൾ കണ്ടത്. എങ്ങനെയാണ് രാഷ്ട്രീയമായി സി പി എം ഇതിനെ ഉപയോഗപ്പെടുത്താൻ പോകുന്നത്?
വിനീത, മുന്നൂറ്റി പതിമൂന്ന് ദശാംശം ഒമ്പത് കോടി രൂപയുടെ കുംഭ കുംഭകോണമാണ് കർണാടകയിൽ Rajiv ചന്ദ്രശേഖറിന്റെ കമ്പനിയായ ബി പി എൽ നടത്തിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അത് മുന്നൂറ്റി പതിമൂന്ന് കോടിയുടേതല്ല Rajiv ചന്ദ്രശേഖരന്റെ കമ്പനി ഉദ്ദേശിച്ചത്. അതേതാണ്ട് ആയിരം ആയിരത്തി അഞ്ഞൂറ് കോടിയിലധികം രൂപയുടെ കുംഭകോണമാണ് ഉദ്ദേശിച്ചത്. കാരണം ആകെ ആവശ്യപ്പെട്ടത് അഞ്ഞൂറ് ഏക്കർ ഭൂമി വേണം എന്നായിരുന്നു. ഭൂമി ആവശ്യപ്പെട്ടത് ബി പി എല്ലിന്റെ കളർ ടെലിവിഷൻ സെറ്റുകൾ സ്ഥാപിക്കാനുള്ള ഉണ്ടാക്കാനുള്ള ഫാക്ടറികൾ സ്ഥാപിക്കാൻ എന്ന പേരിലാണ് ഉണ്ടാക്കിയത്. അവിടെ കർണാടക സർക്കാരിനുള്ള പദ്ധതി ഇങ്ങനെ വ്യാവസായിക ആവശ്യത്തിന് വേണ്ടി ആ കമ്പനികൾ മുന്നോട്ട് വന്നാൽ